കൊളുക്കുമലയുടെ മേളിലോട്ട് കയറാൻ പോവാണ് നമ്മള്.
ഈ തണുപ്പത്താ.
അതെ, എന്താ അതെ, നമ്മള് ജീപ്പിൽ ഇരുന്നപ്പോ തന്നെ അതിന്റെ താഴെ മഞ്ഞ് എനിക്ക് കണ്ടിട്ട് തന്നെ എന്താ വിശ്വസിക്കാൻ പറ്റില്ല, അമ്മാതിരി മേഘങ്ങൾ സംസാരി. അപ്പൊ താഴെ കോടയൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട്, നിങ്ങക്ക് കാണിച്ചു തരാം, വാ.
ചേട്ടാ അത് കണ്ടോ, മേഘം പോകുന്നുണ്ട്.
വണ്ടി വരുന്ന വഴിയല്ലേ?
ആ അല്ലാന്നെ മേഘം കണ്ടാ,
ഓ അയ്യോ, താഴത്തോട്ട് നോക്കിയേ,
മേഘം കണ്ടാ, മേഘത്തിന്റെ മേളിലാണ് നമ്മൾ നിൽക്കുന്നത്.
ആ മേഘം പോകുന്നുണ്ടാ,
നെറ്റ് ഉണ്ടോ? വാങ്ങിച്ചാൽ ഇവിടെ ഒരു പോക്ക് പോയി.
ആ മേഘം നിക്കുന്ന കണ്ടാ അവിടെ താഴെ മഞ്ഞ് വീണ പോലെ നിൽക്കുന്നു.
ദുൽഖറിനോട് ചോദിക്കാം, ഏതാ ഈ മീശപ്പുലിമല ഇതൊക്കെ ദുൽഖർ പറയുന്നില്ല മറ്റേ സിനിമ.
പിന്നെ നമ്മൾ സൺസെറ്റ് കാണാൻ വന്ന, അല്ല സൺറൈസ് കാണാൻ വന്നതാണേ. അതെ,
വൈകുന്നേരം കാണും.
അത് പിന്നെ വരാം.
ജീപ്പിലിരുന്ന് കിളി പോയതാ.
അതെ, ജീപ്പിൽ കുലുങ്ങി കുലുങ്ങി വേണ്ട. ഓ എന്ത് രസമാ നോക്കി, ആ കോട നോക്കിയപ്പോ താഴെ.
മേഘത്തിനിടയ്ക്ക് കയറി കിടക്കും.
ഞങ്ങളുടെ അവിടെ നേരത്തെ വരുമല്ലോ, ഇവിടെ എന്നാ താമസം?
ആ ട്രെയിൻ ലേറ്റായി പോയി.
ചേച്ചി താഴെ
അതെ.
വന്നടാ.
സൂര്യചേട്ടൻ നമ്മളെ ചതിച്ചില്ല.
മുഖത്തൊക്കെ വെട്ടം വന്നു നമ്മുടെ മുഖത്തൊക്കെ ആ സൂര്യന്റെ. ആ സൂര്യന്റെ ഈ രാവിലത്തെ ഇത് കൊള്ളണം. പിള്ളേരുടെ ദേഹത്തെ മഞ്ഞ കൊള്ളണം.
അടിപൊളിയായിട്ടുണ്ട്. ഞങ്ങൾ വന്നപ്പോഴേ സണ്ണ് ചെറുതായിട്ടൊന്ന് താഴത്തോട്ട് പോയിരുന്നു. ഈ മഞ്ഞൊക്കെ കാരണം മഞ്ഞും ഈ കാർമേഘമൊക്കെ കാരണം ജസ്റ്റ് ഒന്ന് പോയിരുന്നു. പെട്ടെന്നാണ് ഇങ്ങനെ കാർമേഘം മാറി വന്നത്. ഓ അതൊക്കെ ഒരു നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. ഓ സൂര്യ ഹായ്. നേരി കാണുന്ന ഭംഗി നമുക്ക് ഫോണിൽ കിട്ടത്തില്ല. ഞങ്ങളുടെ ഫോൺ ഇത്ര നല്ല ആ അത്തി കുഴപ്പമില്ലാത്ത ഫോണാണ്, അത്ര വലിയ ക്ലാരിറ്റി ഉള്ള ഫോണൊന്നുമല്ല.
ഇതിൻ്റെ ഒരു പത്തിരട്ടി പത്തിരട്ടിയുണ്ട് എന്ത് കാണുമ്പോൾ അല്ലേ, നേരിട്ട് കാണും.
നേ അല്ല അതിപ്പോൾ ഏത് ഫോണാണെങ്കിലും നേരിട്ട് കാണുന്ന ഭംഗി അതെന്തായാലും കിട്ടത്തില്ല. അത് നമ്മൾ ഫോണിൽ കൂടെ കണ്ട ഏത് ഫോണാണെങ്കിലും അത് കിട്ടത്തില്ല.
വാ, നമുക്ക് അങ്ങോട്ട് പോവാം. തമിഴ്നാട്.
സൂര്യനൊക്കെ ഉദിച്ച് ഉദിച്ച് കഴിഞ്ഞിട്ടുണ്ട്, നല്ല ചൂടൊക്കെ അടിച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് പോവാം. നമ്മൾ മല ഇറങ്ങുവാണേ. ബാ, കുറഞ്ഞ് സ്വെറ്റർ ഊരല്ലേ ഊരരുത്, ഞാൻ ഊരി ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട്.
മലയാളം ഉണ്ടോ? കൊക്കയാണ് കൊക്ക.
ഇങ്ങോട്ട് മാറുന്നടാ, തണുക്കല്ലേ തണുക്കല്ലേ.
നമ്മൾ വന്ന വഴിയാണിത് അവിടെ കണ്ട ട്രക്കിങ്ങിൽ വെളുപ്പിന് വന്ന വഴിയാണ് അതെല്ലാം.
ആ വാ ചായ കുടിക്കാം. ഞങ്ങൾ ചായ കുടിക്കാൻ പോണേ.
സ്വെറ്റർ ഇട്ടോ, സ്വെറ്റർ ഇട്ടോ, പറ്റുന്നില്ല, പറ്റുന്നില്ല, പറ്റുന്നില്ല.
അവര് പോയി. എളുപ്പം അവരൊക്കെ അങ്ങ് പോയി കാണും.
സ്വെറ്റർ ഇട്ടോ, പിടി പിടി പിടിയാ.